മണ്ണാർക്കാട് ദാറുൽ നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും മഹിമ തെളിയിച്ചുകൊണ്ട് നാലായിരത്തിൽ പരം പേർക്ക് മെഗാ ഓണസദ്യ ഒരുക്കി. ചരിത്രം എഴുതുന്ന തരത്തിലായിരുന്നു ഈ ഓണസദ്യ. സ്കൂളിൽ ഒരുക്കിയ ഈ സദ്യയിൽ നാലായിരം മുതൽ അയ്യായിരം വരെ ആളുകളാണ് പങ്കെടുത്തത്. ഓണാഘോഷത്തിൽ ചേർന്ന് നിന്ന സാമൂഹിക ഐക്യത്തിന്റെയും ഒത്തൊരുമയുടെയും പ്രകടനമായി മാറിയത് എല്ലാവരുടെയും സഹകരണമാണ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും മുനിസിപ്പാലിറ്റിയിലെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാരും മാധ്യമ പ്രവർത്തകരും പങ്കുചേർന്നത് സദ്യയ്ക്ക് ഒരു സാമൂഹിക മഹോത്സവത്തിന്റെ ഭാവം നൽകി. പ്രധാനാധ്യാപിക K M Saudath Saleem, principal Muhammad Kasim, P T A president Faida Basheer, school manager Samad Haji എന്നിവർ നേതൃത്വം വഹിച്ചു. ഒരു മാസത്തോളം നടത്തിയ പരിശ്രമവും അധ്യാപകരുടെയും അനധ്യാപകരുടെയും കൂട്ടായ പ്രവർത്തനവുമാണ് ഈ ഓണസദ്യയെ വേറിട്ടതാക്കിയതെന്ന് പ്രധാനാധ്യാപിക സൗദത്ത് അഭിപ്രായപ്പെട്ടു.
കുട്ടികൾക്ക് സാധാരണയായിട്ട് നോൺ ഫീഡിങ് നൽകാറുണ്ട് ഉച്ചഭക്ഷണം. ഇത് പത്ത് വരെയുള്ള കുട്ടികളും കഴിക്കാറുണ്ട്. അപ്പൊ സ്കൂളിലെ എല്ലാ കുട്ടികളും അതിൽ ഉൾപ്പെടാറില്ല. അപ്പൊ എല്ലാ കുട്ടികളുടെയും ഉൾപ്പെടുത്തിയിട്ട് ഒരു ഭക്ഷണം നൽകണം എന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടിന്റെ ഫലമാണ് ഇപ്പൊ ഇന്ന് ഈ കാണുന്നത്. ഒരുപാട് പേര് ഇപ്പൊ ഒരു ഒരു മാസത്തിലേറെ ഇതിന്റെ പിന്നാലെ ചർച്ചയും അതിന്റെ ഒരുക്കങ്ങൾ, പ്രധാനമായിട്ട് ഒരുക്കം നടത്തിയ മാഷ്, ഇതിന്റെ ഇൻചാർജ്, നോൺ ഫീഡിങ്ങിന്റെ ഇൻചാർജ് കാലങ്ങളായിട്ടുള്ളത് സലാം മാഷാണ്. മാഷ്, പിന്നെ അതുപോലെ സീനിയർ അസിസ്റ്റന്റ് സലീം മാഷ്, ഷമീർ മാഷ്, മണ്ണിലെ ഒരുപാട് പേരുണ്ട് ഇതിന്റെ പേരില്. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല. മൂന്നാല് ദിവസമായിട്ട് ഇവര് ഇതിന്റെ പിന്നെ ഉറങ്ങാ. സാധനങ്ങളൊക്കെ ബൾക്കായിട്ട് ഇറക്കി എല്ലാത്തിനും വേണ്ട അറേഞ്ച്മെന്റ് കറക്റ്റ് പ്ലാനിങ്ങോടെ ചെയ്ത് കുട്ടികളെ നമ്മൾ ഇന്നത്തെ ദിവസം സാധാരണ എല്ലാവരും ഓണ പിന്നെ പിന്നെ സെലിബ്രേഷന്റെ ഡേ അടക്കണ അന്നാണ് ഉണ്ടാവുക. അന്ന് പക്ഷേ സാധാരണ ക്ലാസ് ഉണ്ടാവാത്ത ദിവസം എല്ലാ കുട്ടികളും വരാറില്ല. ഇതെല്ലാ കുട്ടികൾക്കും കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിന്റെ പേരിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വർക്കിംഗ് ഡേ തന്നെ തുറക്കണം തന്നെ സെലക്ട് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. എല്ലാ കുട്ടികളും ഇതിൽ പങ്കെടുത്ത് വളരെ സന്തോഷമായിട്ട്, ഞങ്ങൾക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ ഒരുപാട് പേര് ഒരുപാട് പേര് പ്രവർത്തിച്ചു.
അതോടൊപ്പം Scout and Guide, N C C, N S S യൂണിറ്റുകളിലെ വിദ്യാർത്ഥികളുടെ സജീവ സാന്നിധ്യവും വലിയ മാറ്റുകൂട്ടി. വിളമ്പുവാനും ക്ഷണിക്കുവാനും ഓടി നടന്ന അവരുടെ ആവേശം സദ്യയ്ക്കായി കാത്തിരിപ്പിന്റെ തെളിവായിരുന്നു.
ദാറുന്നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ നടത്തുന്ന ഓണസദ്യ, മെഗാ ഓണസദ്യ എന്നുള്ളതിൽ എല്ലാത്തിനും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോ നമുക്ക് യു പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അയ്യായിരത്തിലധികമുള്ള കുട്ടികൾക്കുള്ള ഓണസദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസേഴ്സ്മാരും എക്സൈസ് ഓഫീസ്മെന്റ്, അതുപോലെ തന്നെ പോലീസുകാര്, അതുപോലെ തന്നെ ആരോഗ്യ വിഭാഗത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് എന്നിവ ഓഫീസേഴ്സും അതുപോലെ തന്നെ പി ടി എ സ്റ്റാഫുകളും മറ്റ് സ്റ്റാഫുകളും എല്ലാവരും ഈ ഓണസദ്യയിലേക്ക് പങ്കെടുത്തിട്ടുണ്ട്.
ഓണം വെറും ആഘോഷമല്ല, സമൂഹത്തെ ഒരുമിപ്പിക്കുന്ന അതുല്യ അനുഭവമാണെന്ന് പി ടി എ പ്രസിഡന്റ് ഫൈദ ബഷീർ പറഞ്ഞു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മണ്ണാർക്കാട് ദാറുന്നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് മെഗാ ഓണസദ്യ നടക്കുകയാണ്. ഇവിടെ നാലായിരത്തി അഞ്ഞൂറോളം ആ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ മാനേജ്മെന്റ്, അധ്യാപകർ, പി ടി എ, സമൂഹത്തിലെ ആ, വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നു മണ്ണാർക്കാട് നടന്ന ഓണാഘോഷങ്ങളിൽ നടന്ന വലിയ ഓണസദ്യ ഇതായിരിക്കും എന്നാ തോന്നുന്നത്. അപ്പൊ എല്ലാവരും വലിയ ആ, സന്തോഷത്തിലാണ്. വിദ്യാർത്ഥികളൊക്കെ വീടുകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഒക്കെ ഓണത്തിന്റെ ആ, വലിയ ഓണാഘോഷം കഴിഞ്ഞതിന് ശേഷം തങ്ങളുടെ ആ, പഠന പഠിക്കുന്ന വിദ്യാലയത്തിലെത്തിയപ്പോൾ അവിടെയും വലിയ സന്തോഷത്തിലാണ്. ഇന്നിവിടെ എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കിക്കൊണ്ട് ആ, സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു വലിയ സന്ദേശം വിദ്യാർത്ഥികൾക്കിടയിൽ ആ, ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ആ, ഇന്നത്തെ ഈ മെഗാ ഓണസദ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൽ കെ ജി മുതൽ ആ, പി ആ, ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികളെയാണ് ഇതിൽ ഇന്ന് ഇവിടെ ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ട് അവർക്കാണ് ഇന്ന് ഓണസദ്യ ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റും ഇത് ആ, ഇവിടെ സംഘടിപ്പിച്ച പി ടി എ, മാനേജ്മെന്റ്, അധ്യാപകർ, ആ, വിദ്യാർത്ഥികൾ എല്ലാവരുടെയും കൂട്ടായ്മയാണ് ഇന്നത്തെ ഈ ഒരു മെഗാ ഓണസദ്യ എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നത് മണ്ണാർക്കാട് താലൂക്കിൽ തന്നെ ഇത്ര വലിയൊരു ഓണസദ്യ നടന്നിട്ടില്ല. ഈ ഇത് സംഘടിപ്പിച്ച ആ, ഈ ഒരു വലിയ ആ, ഒരുമയുടെ സന്ദേശം ആ, സംഘടിപ്പിച്ച എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഇതില് ആ, ഇവര് ഞാൻ ഇവിടുത്തെ പി ടി എ പ്രസിഡന്റ് ആണ്, അറിയാലോ. അപ്പൊ ഇതില് ഒരു വ്യത്യസ്ത രീതിയിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റ്, അതായത് റവന്യൂ, പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ്, നഗരസഭ, ഇവിടെയുള്ള മുഴുവൻ ജീവനക്കാരെയും ഈ മെഗാ ഓണസദ്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തി എല്ലാവരുടെയും ആ, എല്ലാവരും വരുമ്പോൾ അത് അവരുടെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും, പത്ര മാധ്യമ പ്രവർത്തകര്, നിങ്ങളെല്ലാവരെയും ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോ ഇത് മണ്ണാർക്കാട് ആ, നഗരസഭയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നൽകുന്ന ഒരു പുതിയ ആ, സന്ദേശമാണ്. ആ, അടുത്ത ഓണത്തിന് എല്ലാ സ്ഥാപനങ്ങളും ഇതുപോലെ ആ, ഓണസദ്യ സംഘടിപ്പിക്കണമെന്നാണ് ആ, സംഘടിപ്പിക്കണമെന്നാണ് ചെയർമാൻ എന്നുള്ള നിലക്ക് എന്റെ ആഗ്രഹം.
പത്തൊൻപത് തരം വിഭവങ്ങളോട് കൂടിയ മെഗാ സദ്യ കേരളത്തിന്റെ രുചിയും സംസ്കാരവും നിറച്ച ഒരു അനുഭവമാവുകയും ഇത് നാടിനും നാട്ടുകാർക്കും വളർന്നു വരുന്ന പുതുതലമുറയ്ക്കും നല്ലൊരു പ്രചോദനവും നൽകി.